MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്നത്തെ മഹിതം മലയാളം അവതരിപ്പിക്കുന്നത് ഡോക്ടർ മാർഗരറ്റ് ജോർജ്.
ആഭാസം. ഭാഷയിലെ പല പദങ്ങൾക്കും അർത്ഥവികാസമോ അർത്ഥസങ്കോചമോ സംഭവിക്കാറുണ്ട്. ഇത്തരം അർത്ഥപരിണാമം സംഭവിച്ച പദമാണ് ആഭാസം. ആഭാസിക്കുക എന്നാൽ അല്പമായി ശോഭിക്കുക എന്ന അർത്ഥമാണ്. ആഭാസുരന്മാർ എന്നത് ദേവന്മാരിലെ അറുപത്തിനാല് പേരുള്ള ഗണദേവതകളിൽ ഒരു വിഭാഗമാണ്. പ്രകാശിക്കുന്നവർ എന്നാണ് അതിൻ്റെ അർത്ഥം. ആഭ എന്നാൽ ശോഭ എന്നും ഭാസം എന്നതിന് തിളക്കം, രശ്മി എന്നെല്ലാം അർത്ഥം. എന്നാൽ ആഭാസം എന്നാകുമ്പോൾ തോന്നൽ, ശോഭ, പ്രതിച്ഛായ എന്നെല്ലാം അർത്ഥമുണ്ടെങ്കിലും വഷളായത്, അസഭ്യം എന്നെല്ലാമാണ് സാമാന്യേന എല്ലാവരും ഗ്രഹിക്കുന്നത്. അവൻ ഒരാഭാസനാണ് എന്ന് പറഞ്ഞാൽ അവൻ ശോഭയുള്ളവനാണ്, പ്രകാശമുള്ളവനാണ് എന്ന് ആരും ഗ്രഹിക്കുകയില്ല. വഷളൻ, ദുർമാർഗി എന്നെല്ലാമാണ് നാം കണക്കാക്കുന്നത്. കുലഹീനനായുള്ളൊരാഭാസൻ എതിർക്കാമോ എന്ന് മഹാഭാരതത്തിലും ആഭാസ കുലത്തിങ്കൽ ജനിച്ചു എന്ന് കേരളവർമ്മയുടെ രാമായണം തർജ്ജമയിലും ഈ അർത്ഥത്തിൽ ഉപയോഗിച്ച് കാണുന്നുണ്ട്. അലങ്കാരശാസ്ത്രത്തിൽ ആഭാസരൂപകം എന്ന വിഭാഗമുണ്ട്. ആഭാസം എന്നതിന് തോന്നിപ്പിക്കുക എന്ന അർത്ഥമാണ് ഇവിടെ സ്വീകരിക്കുന്നത്. ഉൾപ്പു, മുഖാരവിന്ദം, മനക്കുരുന്ന്, അടിമലർ, കാൽത്താർ, ചില്ലിക്കൊടി എന്നെല്ലാം കവികൾ ഉപയോഗിക്കുന്നതിനെയാണ് ആഭാസരൂപകം എന്ന് പറയുന്നത്. ഉൾപ്പു മുഖാരവിന്ദാതി തുച്ഛമാം ആഭാസരൂപകം എന്ന് ഭാഷാഭൂഷണം. അവ രൂപകം ആണ് എന്ന് തോന്നിപ്പിക്കും, എന്നാൽ ചമൽക്കാരമുള്ള ശരിയായ രൂപകം അല്ല. അതിനാലാണ് ആഭാസരൂപകം എന്ന് പറയുന്നത്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.